Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ നല്ല രുചിയിലൊരു thenga chammanthi അരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യമേ പാനിലോട്ട് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പില ഒരു തണ്ട് എടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മുളകൊന്ന് മൂപ്പിച്ചെടുക്കാം, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇതിന് വേണ്ടുന്ന വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, അര ടീസ്പൂണിൽ കൂടുതൽ വേണ്ട. ഇപ്പം മുളകൊക്കെ ഇവിടെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്, കുറച്ച് നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് മാറ്റാം. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ 1.5 കപ്പ്. കുറച്ച് ചെറിയ ഉള്ളി, മീഡിയം സൈസിൽ 6-7 എണ്ണം, ഒരു പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അത് 1-1.25 ഇഞ്ചൊക്കെ കാണും. അതുപോലെ ഒരു പച്ചമുളക്, അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു തണ്ട് കറിവേപ്പില. ഇതൊന്ന് ഇളക്കി കൊടുക്കാം ലോ ഫ്ലെയിമിൽ. ഇപ്പോൾ ഈ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് പോകണം. വറക്കൊന്നും വേണ്ട, ബ്രൗൺ കളറൊന്നും ആകരുത്. നമ്മൾ മഞ്ഞ നിറമൊക്കെ ആകാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആ ഒരു സ്റ്റേജ് മതി. ഈ ഉള്ളിയും ഇഞ്ചിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടണം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഉള്ളിയും ഇഞ്ചിയൊക്കെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിയണം. ഇതിപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറിയൊരു പീസ് പുളി ഇട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്തിളക്കാം. ഫ്ലെയിം കൂട്ടുകയോ ചെയ്യരുത്. ലോ ഫ്ലെയിമിൽ എങ്ങനെ ഒരു 4-5 മിനിറ്റ് നേരമെങ്കിലും ഒന്ന് ഇളക്കണം. ഇതിപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഇളക്കുമ്പം കണ്ടില്ലേ, ആ പച്ചത്തേങ്ങയുടെ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇഞ്ചിയും ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരുന്നതിൻ്റെ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലോട്ട് ഈ വറുത്ത് വെച്ചേക്കുന്ന മുളകുമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ആറി കഴിഞ്ഞിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ആറി കഴിഞ്ഞപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ചമ്മന്തിയുടെയൊക്കെ പരുവം അറിയാമല്ലോ, ഫൈനായിട്ട് അരയ്ക്കരുത്, കുറച്ച് തരിയായിട്ട് വേണം അരച്ചെടുക്കാൻ. വെള്ളം ഒട്ടും ഒഴിക്കാതെ വേണം അരയ്ക്കാൻ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. നല്ലതായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തി ഇത്. അപ്പോൾ ഇത് ചൂടാക്കാതെ അരയ്ക്കുന്ന രീതിയിലുള്ള ചമ്മന്തിയുടെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു നല്ലൊരു ടേസ്റ്റ് ഇതിന്. പെട്ടെന്ന് ചീത്തയാകത്തുമില്ല. ഒരു ദിവസമൊക്കെ നമുക്ക് വെളിയിലേ വെച്ചേക്കാം, അല്ലാത്ത ദിവസമൊക്കെ 3-4 ദിവസം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണം. Thank you.